പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. അത് സാമൂഹ്യ മാധ്യമങ്ങളുടെ വരവോടുകൂടിയല്ല, അതിനു മുമ്പ് തന്നെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലെയും ഒരു സജീവ സാന്നിധ്യമായിരുന്നു ജയശങ്കർ. പക്ഷേ ഇപ്പോൾ ജയശങ്കറിനെ ദൃശ്യമാധ്യമങ്ങളിൽ ഏഷ്യാനെറ്റ് മാത്രമേ വിളിക്കാറുള്ളൂ. മറ്റ് മാധ്യമങ്ങളൊന്നും ജയശങ്കറിനെ വിളിച്ചതായിട്ട് കാണാറില്ല. പക്ഷേ സ്ഥിരമായി ജയശങ്കർ ഏഷ്യാനെറ്റിൽ പ്രത്യക്ഷപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ജയശങ്കർ ഇപ്പോൾ പ്രധാനമായും തൻ്റെ ആശയപ്രചരണത്തിന് ഉപയോഗിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ന് കേരളത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ള പലരിൽ ഒരാൾ, ഒരു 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 വ്യക്തി എന്നുള്ള നിലയിൽ പലരിൽ ഒരാൾ ജയശങ്കർ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ കാരണങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ പരിശോധിക്കുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത് അതാണ്. ജയശങ്കർ എന്തു പറഞ്ഞാലും അതിന് നല്ല വ്യൂവർഷിപ്പാണ് എന്ന് പറയുമ്പോൾ ജന ജയശങ്കറിനെ ജനങ്ങൾ വിശ്വസിക്കുന്നു, അല്ലെ കാഴ്ചക്കാർ വിശ്വസിക്കുന്നു എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുഹൃത്തുക്കളെ, ജയ ജയശങ്കർ എന്ന് പറഞ്ഞ ഈ അഭിഭാഷകനെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തിയിട്ടുള്ളത്? അയാളെ നമ്മളൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്. അയാളെ ഒരു സി പി എംകാരനായിട്ടാണ് നമ്മൾ വില വിലയിരുത്തിയിട്ടുള്ളത്. അയാളെ നമ്മളൊരു അച്യുതാനന്ദ പക്ഷക്കാരനായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്. അയാൾ ഈ വാസ്തവ വിരുദ്ധമായി ഒന്നും പറയുന്ന ആളല്ല എന്നും വസ്തുനിഷ്ഠമായി ശക്തമായി വിമർശനങ്ങൾ ഉന്നയിക്കുന്ന, പതിഞ്ഞ ഭാഷയിലാണെങ്കിലും പതിഞ്ഞ ഒരു ഒരു ടോണിലും ടെനറിലുമാണെങ്കിലും ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന, ആക്ഷേപഹാസ്യങ്ങളിൽ കൂടി കാര്യങ്ങൾ പറയുന്ന, നിന്ദാസ്തുതികളിൽ കൂടി കാര്യങ്ങൾ പറയുന്ന ഒരു പിന്നെ അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടുള്ളത്. അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു സി പി ഐക്കാരനാണ് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. സി പി ഐയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടുണ്ട്, അദ്ദേഹത്തെ തിരിച്ചെടുത്തിട്ടുണ്ട്. അദ്ദേഹം അവരുടെ സി പി എമ്മിൻ്റെ എന്തോ അഭിഭാഷകരുടെ സംഘടനയുടെ എന്തോ ഭാരവാഹിക്കായിട്ടിരുന്നിട്ടുണ്ട്. എന്തായാലും ജയശങ്കർ ഒരു സി പി ഐക്കാരനായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. പക്ഷേ സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് നാളുകളായി, എനിക്കൊന്നൊരു ഒന്ന് രണ്ട് വർഷക്കാലമായി ഈ സി പി ഐക്കാരനാണ് എന്ന് അഭിനയിക്കുകയോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് താൻ എന്ന് പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ ഒബ്ലീക്കായി, പരോക്ഷമായി എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് നോക്കണം. അദ്ദേഹം താനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, സി പി ഐക്കാരനാണെന്നൊക്കെ പലതവണ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായാലും ഒന്ന് രണ്ട് വർഷങ്ങളായി അദ്ദേഹം കേരളത്തിൽ ബി ജെ പിയെ വളർത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അദ്ദേഹം സി പി ഐയിലെ മറ്റൊരു ശശി തരൂരാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ശശി തരൂരിനെ കുറിച്ചുള്ള നമ്മളുടെ ഒരു വിമർശനം എന്താ? കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് നരേന്ദ്രമോദിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നേതാവാണ് ശശി തരൂർ എന്നാണല്ലോ. അതുപോലെ സി പി ഐക്കകത്ത് നിന്നുകൊണ്ട് ബി ജെ പിയെ വളർത്തുന്ന ഒരു പണിയാണോ അഡ്വക്കേറ്റ് ജയശങ്കർ ചെയ്യുന്നത് എന്നാണ് എൻ്റെ സംശയം. നമ്മൾ ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് പല കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അദ്ദേഹം എ ബി സി മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബിലാണ് അദ്ദേഹത്തിൻ്റെ എന്തോ ജയശങ്കർ സ്പീക്കിംഗ് എന്നങ്ങോട്ട് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബുള്ള ഒരു യൂട്യൂബ് ചാനലുള്ളത്. കുറേ കാലമായി നല്ല വ്യൂവർഷിപ്പുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അതിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ എടുത്ത് പരിശോധിച്ചാൽ അതിലേറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്നത് അദ്ദേഹം പരോക്ഷമായി, നേരിട്ടല്ല പരോക്ഷമായി ബി ജെ പിക്ക് അനുകൂലമായിട്ടും മോദി സർക്കാരിന് അനുകൂലമായിട്ടുമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് വർഗീയതയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലായാലും യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലായാലും ഒക്കെ തന്നെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നത്, പരോക്ഷമായി ഒബ്ലീക്കായി അദ്ദേഹം പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നത് ബി ജെ പി ആണെന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഈ മുസ്ലിം സമുദായങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട്, മുസ്ലിം തീവ്രവാദവുമായി ബന്ധപ്പെട്ട നിലപാട്, അതെല്ലാം ചെന്ന് നിൽക്കുന്നത് ബി ജെ പിയെ വളർത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണെന്നുള്ളത് വളരെ വ്യക്തവും പരമവുമായിട്ടുള്ള ഒരു സത്യമാണ്. പക്ഷെ അത് വളരെ മനോഹരമായി ആർക്കും നേരിട്ട് അങ്ങോട്ട് ഇത് ചെയ്യാത്ത മട്ടിൽ ആളുകളുടെ മനസ്സിലേക്ക് അടിച്ചു കയറ്റാൻ കഴിയുന്ന ഒരു തന്ത്രം ജയശങ്കർ കൃത്യമായി ആവിഷ്കരിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം ബി ജെ പി സർക്കാരിനെ ന്യായീകരിക്കുന്നു എന്ന് പറയുമ്പോൾ പരസ്യമായി വന്ന് ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്. അത് പല പല വിശദാംശങ്ങളും പല പല സാഹചര്യങ്ങളും ഒക്കെ കൂടെ പറഞ്ഞ് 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 ജയശങ്കറിന്റെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആ വിഷയത്തിൽ ബി ജെ പിയും മോഡി സർക്കാരും എടുത്തിട്ടുള്ള നിലപാടാണ് ശരി എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാഴ്ചക്കാരെ കൊണ്ടുവന്ന് എത്തിക്കാനുള്ള അപാരമായിട്ടുള്ള ഒരു വിരുത്, ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ജയശങ്കർക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോഴാകട്ടെ, ബി ജെ പിക്ക് അനുകൂലമായിട്ട് മോഡിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ ആകട്ടെ, വളരെ ഈ പറഞ്ഞ പോലെ സ്ട്രാറ്റജിക്കായി അത് നടത്തിയെടുക്കാനുള്ള വലിയൊരു കഴിവ് ജയശങ്കർക്കുണ്ട്. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ തകർച്ച, സി പി എമ്മിൻ്റെ തകർച്ച സംബന്ധിച്ച് അദ്ദേഹം വളരെ വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ചേർത്ത് വെക്കുമ്പോൾ ഒരു വശത്ത് സി പി എമ്മിൻ്റെ തകർച്ചയെക്കുറിച്ച് പറയുക, അതിൻ്റെ വിശദാംശങ്ങൾ പറയുക, മറുവശത്ത് ബി ജെ പിക്ക് അനുകൂലമായി പറയുക. അപ്പൊ ഇത് രണ്ടും കൂടെ നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ സി പി എമ്മിന്റെ തകർച്ചയിൽ നിന്നും തകർച്ചയിൽ നിന്ന് ബി ജെ പിക്ക് നേട്ടമുണ്ടാകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്ന ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു പണി വളരെ തന്ത്രപരമായി ജയശങ്കർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കോൺഗ്രസും തകരുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം സി പി ഐയുടെ ശശി തരൂരാണോ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം. കാരണം അടിസ്ഥാനപരമായി താനൊരു കമ്മ്യൂണിസ്റ്റ് ആണെന്നും താനൊരു സി പി ഐ ആണെന്നും ആണയിട്ട് പറയുന്ന ആളാണ് ജയശങ്കർ. അദ്ദേഹത്തിന് ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും പാർട്ടി നാളെ പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ സി പി ഐക്കാരനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിലൂടെ ജയശങ്കർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ബി ജെ പി സർക്കാരിനും മോഡി സർക്കാരിനും വേണ്ടി പണിയെടുക്കലാണ് എന്ന് പച്ച പരസ്യമായി പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. പുറമേ പുറമേ കമ്മ്യൂണിസ്റ്റുകാരനാണ്, പക്ഷെ ചെയ്യുന്ന പണി മോഡി സർക്കാരിനും ബി ജെ പിക്കും അവരുടെ നയങ്ങൾക്കും അനുകൂലമാണ്. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ജയശങ്കർ എടുക്കുന്ന നിലപാടുകൾ നമ്മൾ നോക്കിയാൽ വളരെ തന്ത്രപരമായി ബി ജെ പിക്ക് അനുകൂലമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് സി പി എം തകരുന്നു എന്നും പറയുകയാണ്. അപ്പം സി പി എം തകരുന്നു എന്ന് പറയുന്നു, അതേസമയം ബി ജെ പിക്ക് അനുകൂലമായി പറയുന്നു. ആര്? ഒരു സി പി ഐക്കാരൻ. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ ജയശങ്കർ എന്ന് പറഞ്ഞ ഈ സി പി ഐക്കാരൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ പണി കൃത്യമായി മനസ്സിലാക്കണം എന്ന് കേരളീയരോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസിലെ ശശി തരൂരാണോ സി പി ഐയിലെ ജയശങ്കർ എന്ന് ഞാൻ ചോദിക്കാൻ കാരണം.